എന്തു പറ്റി?
എത്രയാണ് ട്രൈ ചെയ്യണേ, ജോലി ഒന്നും ശരിയാവണില്ല. നിനക്ക് പറയാനെങ്കിലും ഒരു ജോലിയില്ലേ?
ജോലിയല്ല, കോപ്പാണ്. പട്ടിപ്പണി, പിച്ചക്കാശ്, വെയിലും കൊണ്ട് മനുഷ്യന്റെ അടപ്പ് തെറ്റിയിരിക്കണ്. അവിടെ പോയ ബംഗാളികളുടെ വായിലിരിക്കണം കേൾക്കണം. എന്നിട്ട് സാലറിക്ക് പോയാലോ അഞ്ഞൂറിന്റെ പത്ത് നോട്ട എടുത്ത് തരും.
എന്താ പ്രശ്നം?
നിന്നെ പാറ ഇങ്ങോട്ട് വിളിച്ചേ.
എന്താ കുട്ടി പ്രശ്നം?
ആക്ച്വലി നമ്മൾ civil engineering കഴിഞ്ഞല്ലോ, അപ്പൊ നമുക്ക് ഓപ്പർച്യൂണിറ്റീസ് ഒന്നും ഇല്ല, ജോലിയില്ല. ആ കാര്യങ്ങൾ ഡിസ്കസ് ചെയ്യുമായിരുന്നു.
ഇത്രയേ ഉള്ളോ? ഇത് സിമ്പിൾ അല്ലേ? ആര് പറഞ്ഞു ഓപ്പർച്യൂണിറ്റീസ് ഇല്ലാന്ന്? കുട്ടി qs കേട്ടിട്ടുണ്ടോ? Quantity survey, പ്ലാനിങ് എഞ്ചിനീയറിംഗ്, technical engineering, estimation engineering, procurement engineering, Q A Q C ഒന്നും കേട്ടില്ല?
ഇല്ല. ഇല്ല.
ഇതൊക്കെ ഒരു സിവിൽ ഫീൽഡ് പഠിച്ചിറങ്ങിയ കുട്ടിക്ക് ചൂസ് ചെയ്യാൻ പറ്റിയ ഫീൽഡുകളാണ്.
അളിയാ, അങ്ങോട്ട് വന്നേ നീ. ഇങ്ങോട്ട് വാ, വാ, വാ. എടാ പൊട്ട, നിനക്ക് എവിടുന്ന് ഇതൊക്കെ കിട്ടിയേ?
എന്നിട്ട് സി എറ്റിനില്ലേ, അതിൽ ഇന്നലെ ഒരു വെബിനാർ ഉണ്ടായിരുന്നു.
ആ,
അത്
നീ പൈസ കൂടുതൽ വെബിനാറൊക്കെ അറ്റൻഡ് ചെയ്യാറായ?
പൈസ കൊടുക്കൊന്നും വേണ്ട, അത് ഫ്രീ വെബിനാർ ആയിരുന്നു.
അളിയ ഒന്ന് ഡീറ്റെയിൽ ആയി പറഞ്ഞാട്ടാ. സൈറ്റിൽ പോയി വെയിലുകൊണ്ട് മടുത്തൊന്ന് രക്ഷപ്പെടട്ടെ.
ആ ഡീറ്റെയിൽസ് ഒക്കെ പറഞ്ഞുതരാം, പക്ഷെ നീ അവളുടെ ഇൻസ്റ്റാ I D ഒന്ന് സെറ്റാക്കി തരണം.
എടാ അളിയ, അതൊക്കെ സെറ്റാക്കി തരാം, നീ കാര്യം പറ.
നമ്മുടെ സി എറ്റിനില്ലേ, ആ അവരൊരു വിഷനായിട്ട് ഇപ്പോൾ ഇറങ്ങിയിട്ടുണ്ട്. ഉഗ്രൻ സാധനം. നമ്മൾ സിവില് കഴിഞ്ഞിറങ്ങിയപ്പോൾ ഒരുപാട് പിള്ളേരുണ്ടല്ലോ, അവർക്ക് എന്താണ് അവരുടെ ടേസ്റ്റിനനുസരിച്ചിട്ടുള്ള കറക്റ്റ് പാത്ത് അവർ കറക്റ്റ് ഗൈഡ് ചെയ്ത് കൊടുക്കും. ഓൾ കേരള സെമിനാറും വെബിനാറും ഒക്കെ കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ഫുൾ ഫ്രീ, ഒരു ചിലവുമില്ല. അത് കയറി അറ്റൻഡ് ചെയ്താൽ മതി, എല്ലാം ശരിയാവും. പിന്നെ വേറൊരു കാര്യം മറക്കണ്ട, നാളെ അവരുടെ ഒരു വെബിനാർ ഉണ്ട്, അത് നീ എന്തായാലും അറ്റൻഡ് ചെയ്യണം. ഓക്കെ.
കളിയാ, thank you. പിന്നെ ചെറിയൊരു പ്രശ്നമുണ്ട്, അവൾക്ക് ഇൻസ്റ്റ ഇല്ല.